തങ്ങളുടെ ക്ഷേത്രം പരിരക്ഷിക്കണം, സംരക്ഷിക്കണം, പുനരുദ്ധരിക്കണം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഒരു വൈകാരികമായ ഐക്യത്തോടു കൂടി ഈ ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അവരെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ കുടുംബസമിതിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. കാരണം ഇതെല്ലാം നമ്മുടെ എല്ലാവരുടെയും അധ്വാനത്തിൻ്റെ ഫലമാണ്. നമ്മൾ ഒരുമിച്ച് നിന്ന് മുന്നോട്ടേക്ക് പോയാൽ നമുക്ക് ക്ഷേത്രങ്ങൾ എല്ലാം പുനരുദ്ധരിക്കാൻ സാധിക്കും. ഭക്തജനങ്ങളാണ് ക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന ഒരു വലിയ വ്യവസ്ഥിതി ഒരു കാലഹരണപ്പെട്ടു പോയ ചീഞ്ഞ് നാറിയ സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. ഇന്നും ക്ഷേത്രങ്ങൾ ഭരിക്കാൻ സർക്കാരാണ്. ഒരിക്കലും ഒരിക്കലും അത് പാടില്ലാത്തതാണ്. ഒരു മതേതര സർക്കാർ ആരാധനാലയങ്ങൾ ഭരിക്കാൻ പാടില്ല. അത് ഭക്തജനങ്ങളാണ്. ഈ ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചിയിൽ പണമിടുന്ന ഭക്തജനങ്ങളാണ്. ഈ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് വിശ്വാസികളാണ്, ഭക്തജനങ്ങളാണ്. അവരുടെ വികാരം, അവരുടെ വിചാരം, അവരുടെ ചിന്ത, അവരുടെ താല്പര്യം, അത് പരിരക്ഷിക്കുന്ന കാര്യത്തിൽ അവർക്ക് കൂടി പങ്കാളിത്തം ഉണ്ടാവണം. ഭക്തജന പങ്കാളിത്തം ഉണ്ടാകണം. ജനാധിപത്യത്തിൻ്റെ കാലമാണ്, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കാലമാണ്, ജനകീയ ആസൂത്രണത്തിൻ്റെ കാലമാണ്, എല്ലാം ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ജനാധിപത്യ അവബോധത്തിൻ്റെ കാലമാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും എത്തുന്ന ഭക്തജനങ്ങൾക്കും അവിടുത്തെ ഭരണനിർവഹണ കാര്യത്തിൽ പങ്കാളിത്തം ഉണ്ടാകണം. അതുണ്ടാകണം എന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. 1983 ശങ്കരൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി വിധികളിൽ പലതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് മറ്റു പല സ്ഥലങ്ങളിലെയും കോടതി വിധികൾ വന്നപ്പോഴും കോടതി വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. എപ്പോഴും എപ്പോഴും ഭക്തനാണ് ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഘടകം. മറ്റു മതസ്ഥർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എല്ലാ മതസ്ഥരും അവരവരുടെ ആരാധനാലയങ്ങൾ അവരവരാണ് ഭരിക്കുന്നത്. അവ ആ ആരാധനാലയങ്ങളിൽ ആരാധനയ്ക്ക് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികളാണ് ഓരോ ആരാധനാലയത്തിൻ്റെയും കാര്യങ്ങൾ നിർവഹിക്കുന്നത്. എനിക്കറിയാം, ഇവിടുത്തെ 1300-ൽ പരം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിനുണ്ട്. അതുപോലെ തന്നെ മറ്റു പല കൊച്ചി ദേവസ്വം ബോർഡിനാണ്ട് 250-ൽ പരം ക്ഷേത്രങ്ങളുണ്ട്. അതല്ലാതെ തന്നെ കേരളത്തിൽ ഏതാണ്ട് 15,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ഈ 15,000 ക്ഷേത്രങ്ങളിലും എത്തുന്ന ഭക്തജനങ്ങൾ അവർ വിശ്വാസപൂർവ്വം ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, വികാസത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി സ്വന്തം മനസ്സറിഞ്ഞ് ഹൃദയം പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് അവർ ക്ഷേത്രത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. ഇപ്പം അമ്പലപ്പുഴക്കാർ അവർ എവിടെ പോയി കഴിഞ്ഞാലും ആ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയെ ഓർക്കുന്നു എന്നുള്ളത് എത്രയോ എത്രയോ വ്യക്തമാണ്. ഇവിടെ നിന്ന് അകലും തോറും ഭക്തി വർദ്ധിക്കുകയാണ്. ഞാനിപ്പോൾ ദുബായിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ ചെന്നൈയിലോ ഒക്കെ പോകുമ്പോൾ അമ്പലപ്പുഴക്കാരെ കാണാറുണ്ട്. അവരോട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയെപ്പറ്റി പറയുമ്പോൾ അവിടെ ഹൃദയാന്തരാളത്തിൽ ജ്വലിക്കുന്ന വികാരം, ഇരമ്പുകയാണ്, അവരുടെ ഹൃദയത്തിൽ ഇരമ്പുകയാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ ആറന്മുളക്കാരോട് ആറന്മുളേശനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കും ഇതുപോലുള്ള ഒരു വികാരമാണ്. എല്ലാ പ്രാദേശിക വിഭാഗങ്ങൾക്കും അതാത് സ്ഥലങ്ങളിൽ അധിവസിക്കുന്ന ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അവിടുത്തെ ഗ്രാമദേവത വലുതാണ്. ആ ഗ്രാമദേവതയാണ് അവരുടെ ഐശ്വര്യത്തിൻ്റെ നിദാനം എന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുകയാണ്. ഓരോ ഗ്രാമങ്ങൾക്കും ഗ്രാമദേവതയുണ്ട്, ഓരോ കുടുംബത്തിനും കുടുംബദേവതയുണ്ട്, ഓരോ വ്യക്തികൾക്കും ആരാധ്യ ദേവതയുണ്ട്, ഓരോ വ്യക്തികൾക്കുമുണ്ട്. ഇതാണ് നമ്മുടെ വൈവിധ്യം എന്ന് പറയുന്നത്. ഈ വൈവിധ്യമാണ് നമ്മുടെ സൗന്ദര്യം. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് വൈവിധ്യമാണ്. ആ വൈവിധ്യത്തിൽ ഉള്ള ഏകത്വത്തിൻ്റെ ചരടാണ് നമ്മെല്ലാം തമ്മിൽ കൂട്ടിയിണക്കുന്നത്. നമ്മളൊക്കെ പലരാണ്, പല രീതിയിൽ ഉള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും വെച്ച് പുലർത്താം. നമുക്ക് ശൈവനാകാം, ശാക്തേയനാകാം, വൈഷ്ണവനാകാം, ആരുമാകാം. ഏത് തരത്തിലുള്ള വിശ്വാസവും വേണമെങ്കിൽ സ്വാമിയെ എന്ന് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചു കൊടുത്താൽ, ഇതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശരണമയ്യപ്പോ എന്ന് വിളിക്കും. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഭിന്നതകളില്ല. ഏത് ആരാധ്യ പുരുഷനിലും നമുക്ക് ശരണം അർപ്പിക്കാൻ നമുക്ക് കഴിയും, വിശ്വാസം അർപ്പിക്കാൻ കഴിയും. ഇത് വൈവിധ്യമാണ്. ഈ വൈവിധ്യത്തിനിടയിലും നമ്മയെല്ലാം കൂട്ടിയിണക്കുന്ന ഏകത്വത്തിൻ്റെ ചരടുണ്ട്. ആ ഏകത്വത്തിൻ്റെ ചരട് ഒരിക്കലും ഒരിക്കലും പൊട്ടിപ്പോകാൻ പാടില്ല. നിരവധി വർണ്ണമുള്ള, നിറമുള്ള, ഗന്ധമുള്ള പൂക്കൾ ഒരുമിച്ച് കോർത്തിണക്കി ഒരു മാലയാക്കുമ്പോൾ വാസ്തവത്തിൽ എത്ര സുന്ദരമാണ്. പല നിറമുള്ള പൂക്കൾ ഒരുമിച്ചൊരു മാലയായി തീരുന്നു. പക്ഷേ ആ മാലയായി അതിനെ നിലനിർത്തുന്നത് അതിൻ്റെ ഉള്ളിലൂടി കടന്നു പോകുന്ന പട്ടുനൂലാണ്. ആ പട്ടുനൂല് പൊട്ടിപ്പോയാൽ ആ പുഷ്പങ്ങളെല്ലാം ചിതറിപ്പോകും എന്ന് പറയുന്നത് പോലെ നമ്മയെല്ലാം തമ്മിൽ തമ്മിൽ കോർത്തിണക്കുന്ന ഒരു ചരടുണ്ട്. അത് ഈ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയാണ്. ആ സ്വാമി ശ്രീകൃഷ്ണസ്വാമി എന്ന വികാരമാണ്. ആ വികാരം ഒരു ചരടാണ്, നമ്മെ തമ്മിലെല്ലാം കോർത്തിണക്കുകയാണ്. നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകാം, രാഷ്ട്രീയമുണ്ടാകാം, പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷെ ശത്രുതയില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്താം, പക്ഷേ ശത്രുതയുടെ ആവശ്യമില്ല. നമ്മളെല്ലാം ബന്ധുക്കളാണ്. നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം, നമ്മുടെ ധർമ്മം എല്ലാം ഒന്ന് തന്നെയാണ്. ആ ഒരുമയിൽ നമുക്ക് യോജിക്കാം. അങ്ങനെ ഒരുമയോടുകൂടി നിന്ന് കഴിയുമ്പോൾ അതിന് ശക്തി ഉണ്ടാകും. ഭക്തി ശക്തിയാണ്. ഭക്തി ഉണ്ടാകേണ്ടത് ശക്തിക്ക് വേണ്ടിയാണ്. ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ മുക്തിയുള്ളൂ. നമ്മളെല്ലാം ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നടക്കൂ. നമുക്ക് ഈ ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രവർത്തനങ്ങൾ കലവറയില്ലാത്ത പിന്തുണ കൊടുത്ത് അവർക്ക് സഹായം ചെയ്തു കൊടുത്താൽ മാത്രമേ, അതൊരു ശക്തിയാണ്. ആ ശക്തിയിലൂടെ മാത്രമേ നമുക്ക് മുക്തി ഉണ്ടാകൂ. ഭക്തി എപ്പോഴും ശക്തിക്ക് വേണ്ടിയാവണം. ഭക്തി ഒരിക്കലും സ്വാർത്ഥപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആവരുത്. പലരും ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പോയി പ്രാർത്ഥിക്കും. പക്ഷേ എന്നെ മാത്രം രക്ഷിച്ചാൽ മതിയോ ഭഗവാൻ? പോരാ. എൻ്റെ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ രക്ഷിക്കണേ ഭഗവാനെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കാനുള്ള സാമൂഹ്യ അവബോധത്തിൻ്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, സോഷ്യൽ കോൺഷ്യസ്നസ്, നമുക്കൊരു സാമൂഹ്യ അവബോധം, സാമൂഹ്യ ഒരു സമത്വത്തിൻ്റെ ഉൾക്കരുത്ത് നമുക്കുണ്ടാവണം. ആ സമത്വ അവബോധമാണ് നമുക്ക് ആവശ്യം. എല്ലാവരെയും രക്ഷിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ, എല്ലാവരുടെയും ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വികസനത്തിനും വികാസത്തിനും വേണ്ടി ചിന്തിക്കാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു സാമൂഹ്യ അവബോധത്തിൻ്റെ, സാമൂഹ്യമായ ഒരുമയുടെ ഒരു വേദിയായി നമ്മുടെ ക്ഷേത്രങ്ങൾ മാറണം. അതുകൊണ്ടാണ് സംഗച്ഛത്വം സംവദത്വം സംഭവ മനാംസി ജാനത, ഒരേ മനസ്സോടുകൂടി നമുക്ക് ഒരുമിക്കാൻ കഴിയണം. ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഏതായിരുന്നാലും ഈ ക്ഷേത്രത്തിൽ വളരെ ഭംഗിയായി കാര്യങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഒരു വേദന, ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ആ കൊട്ടാരം, ആ കെട്ടിടം കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നി. ജീർണിച്ച് കിടക്കുന്ന അതിപുരാതനമായ എത്രയോ എത്രയോ വർഷക്കാലത്തെ ഓർമ്മകൾ അന്തിയുറങ്ങുന്ന ആ ഒരു സ്ഥലം ഇത്ര അനാഥമായി ജീർണിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ വളരെയേറെ വേദന തോന്നി. അത് നശിച്ചാൽ നശിക്കുന്നത് നമ്മുടെ മഹത്തായ പൈതൃകമാണ്. ഉജ്ജ്വലമായ സനാതനമായ നമ്മുടെ ഒരു പൈതൃകത്തിനേൽക്കുന്ന പരിക്ക് നമ്മയെല്ലാം വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലുത് നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ നാടിൻ്റെ പൈതൃകമാണ്. നമ്മയെല്ലാം നാമാക്കി മാറ്റുന്നത് നമ്മുടെ പൈതൃകം തന്നെയാണ്. നമ്മുടെ വേരുകൾ എന്ന് പറയുന്നത് നമ്മുടെ പൈതൃകത്തിലാണ് നിൽക്കുന്നത്. ആ പൈതൃകത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് നമ്മുടെ ജീവരക്തമായി അതിനെ കണ്ടുകൊണ്ട് അതിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. ഈ ക്ഷേത്രോത്സവം അല്ലെങ്കിൽ ഈ 12 കളഭം നമുക്ക് നൽകുന്ന സന്ദേശം അതായി തീരട്ടെ. ഈ കളഭത്തിനോടുകൂടി നമ്മുടെ നാടിൻ്റെ മുഴുവൻ ഐശ്വര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു കളഭാഭിഷേകം അത് നടക്കുന്നതോടുകൂടി ആ തിരുവിഗ്രഹത്തിൽ, പരമപൂജനീയമായ ഭഗവാന്റെ വിഗ്രഹത്തിൽ ആ ഒരു കളഭം അഭിഷേകം ചെയ്യുമ്പോൾ അതിൻ്റെ അനുഗ്രഹ പ്രസരണം നമ്മുടെ ഈ ഗ്രാമത്തിൽ, ഈ പ്രദേശത്തുടനീളമുണ്ടാവുകയാണ്. എല്ലാവരിലേക്കും എല്ലാ വീടുകളിലേക്കും ആ ഐശ്വര്യം വിന്യസിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.